താമരയാണ്, താമരപ്പൂവാണ്, സഹസ്രദളം താമരയാണ്. എൻ്റെ സഹോദരൻ്റെ വീട്ടുമുറ്റത്ത് വിരിഞ്ഞതാണ്. ഇതിന് മുൻപും ഇവിടെ വിരിഞ്ഞിട്ടുണ്ട് പൂക്കൾ. പക്ഷേ അത് അന്ന് ഒത്തിരി കൂടെ വലിയ പൂക്കളായിരുന്നു. അപ്പോൾ ഇത് 3 ദിവസമായിട്ടാണ് പൂ വിരിഞ്ഞ് തീർന്നത്. പൂ വിരിയാൻ തുടങ്ങിയതേ ഉള്ളൂ. വീട്ടുമുറ്റത്ത് തന്നെ ഒരു വലിയ ബക്കറ്റിനകത്തായിട്ട് ആണ് താമര നിർത്തിയിരിക്കുന്നത്. തണ്ടൊന്ന് കെട്ടി വെച്ചിരിക്കുകയാണ്. പൂ അത് വെയിറ്റ് കാരണം പൂവിനത് വെയിറ്റ് താങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ തണ്ടൊന്നൊരു ചെറിയൊരു കമ്പ് വെച്ച് ഒന്ന് കെട്ടി വെച്ചേക്കുവാണ്. ഓരോ ഭാഗം കുറേശ്ശെ കുറേശ്ശെ വിരിഞ്ഞ് വിരിഞ്ഞ് വരുക. നല്ല രസമാണ് കാണാൻ. ഒരുപാട് ഇതളുകളുണ്ട്, ഒരുപാട് ഇതളുകൾ മൊത്തം വിടർന്ന് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. പൂ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ, പൂ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ആ പൂ വിടർന്ന് തീർന്ന്, മൊത്തം വിടർന്ന് തീർന്നിട്ടില്ല, സ്വല്പം കൂടെ വിടരാനുണ്ട്. ഈ ബക്കറ്റിനകത്താണ് വീട്ടുമുറ്റത്ത് നിൽക്കുക. ഈ ബക്കറ്റിലാണ് വളർത്തിയേക്കുന്നത്. താമരപ്പൂ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു.